എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്, റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണോ, അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. സോറി, ഇന്നല്ല, സോറി, മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. കാലിക്കറ്റ് സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം F Y U G CAP two thousand twenty four എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതാണത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ വീണ്ടും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി ലഭിക്കുന്ന വിദ്യാർത്ഥികളാണ് മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടത്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണം. തീർച്ചയാണ്, അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണം. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുകയാണെങ്കിൽ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷനും എടുക്ക എടുപ്പ പെർമനൻറ്റ് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്കോ അലോട്ട്മെൻറ്റായി ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതായത് രണ്ടാം രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്ക് രണ്ടാമത്തെ ഓപ്ഷനോ രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പെർമനൻ്റ് ആയി ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഹയർ ഓപ്ഷൻസിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ കിട്ടിയ ഓപ്ഷനിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രവേശിക്കാൻ ശേഷം "Congratulation, you have got allotment" എന്ന് കാണിക്കുന്നിടത്ത് അതിൻ്റെ തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് മെമ്മോ അല്ലെങ്കിൽ വ്യൂ അലോട്ട്മെൻറ്റ് മെമ്മോ എന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടും. നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ചൊരു അഡ്മിറ്റ് കാർഡ് അലോട്ട്മെൻറ്റ് മെമ്മോ ആയിരിക്കും. അത് നിങ്ങൾ നിങ്ങൾക്ക് ഫോണിലേക്കോ ലാപ്ടോപ്പിലേക്കോ സിസ്റ്റത്തിലേക്കോ ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അഡ്മിഷൻ സമയത്ത് അലോട്ട്മെൻറ്റ് മെമ്മോ നിർബന്ധമാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.